അപ്പോൾ നമുക്ക് മത്തങ്ങ വെച്ചിട്ടുള്ള കറി തയ്യാറാക്കാം. പേരൊന്നും ചോദിക്കണ്ട, പേര് നമ്മൾ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്, വായിക്കാൻ പറയരുത്. അപ്പോൾ അതാ 3 സ്പൂൺ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നു. ഇതെൻ്റെ റെസിപ്പിയൊന്നുമല്ല, AJU'S WORLD-ൽ അജുചേട്ടൻ ചെയ്ത് കണ്ടിട്ട് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. പക്ഷേ സൂപ്പർ കറിയാണ്. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ കൂടെ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു 3-4 ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5-10 അല്ലി വെളുത്തുള്ളി മുറിച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. ഏകദേശം ഒന്ന് കളറൊന്ന് മാറി വരുന്ന സമയമായി. അപ്പം നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മത്തങ്ങ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അധികം മത്തങ്ങ ഒന്നും എടുത്തിട്ടില്ല, ഒരു 2 പേർക്ക് കഴിക്കാനുള്ള മത്തങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ ഈ കറി അജിച്ചേട്ടൻ ഉണ്ടാക്കി കഴിക്കുന്ന കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരു ആഗ്രഹമായിരുന്നു ഇതൊന്ന് ഉണ്ടാക്കി ചോറുണ്ണണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഈ മത്തങ്ങേനെ ഇളക്കി കൊടുക്കാം കേട്ടോ, കുറച്ച് 2-3 മിനിറ്റ് നേരം. അതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് കുറച്ച് നേരം വേവിച്ചെടുക്കണം. സിമ്മിലിടാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി അരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് വരാം. മത്തങ്ങ വേവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഇത് വെന്തോന്നൊന്ന് നോക്കാം. അതിന് വേണ്ടി നമുക്കിതൊന്ന് ഒരെണ്ണത്ത് കുത്തി നോക്കാം. അത് വെന്തിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നല്ല കട്ട തൈര്, പുളിയില്ലാത്ത തൈരായിരിക്കണം. എൻ്റെ തൈര് ഇപ്പം അത്ര അധികം കട്ടിയെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് വെള്ളം പോലെയാണ്. അതുകൊണ്ട് ഞാനിതൊന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഒത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ വെള്ളം കൂടി പോയത് കൊണ്ട് ഞാൻ 1 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി നോക്കൂ, നല്ല സുന്ദരമായി വറ്റി നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഈ ഒരു കറി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അജിച്ചേട്ടൻ്റെ ചാനലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ചാനലാണ്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ പോണ ഈ മത്തങ്ങ കറി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ശരിക്കും ഇത് കഴിക്കുമ്പോൾ മത്തങ്ങയാണെന്ന് നമ്മൾ പറഞ്ഞറിയിക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പം ഞാനിത് വെച്ച് കൊടുത്തപ്പോൾ ഇവിടെ എൻ്റെ കെട്ടിയവനൊക്കെ ചോദിച്ചായിരുന്നു ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് ചേട്ടൻ്റെ ചാനൽ അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ thank you ചേട്ടാ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.